കായംകുളം നഗരസഭയിൽ 36-ാം വാർഡിൽ പുതിയിടം ക്ഷേത്രക്കുളത്തിന് മൂന്ന് വശവും നിർമ്മിച്ച കോൺക്രീറ്റ് ബെഞ്ചിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അടുപ്പമുള്ളവരുടെ മാത്രം ചിത്രം വെച്ച് ഫ്ലെക്സ് അടിച്ചു വെച്ച നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി തരംതാണതാണെന്നും അല്പത്തരമാണെന്നും കൗൺസിലർ കെ പുഷ്പദാസ് പറഞ്ഞു. സമാന്തരമായി നടത്തിയ ചടങ്ങിൽ ഇരിപ്പിടങ്ങളുടെ ഉദ്ഘാടനം കെ പുഷ്പദാസ് നിർവഹിക്കുകയും ചെയ്തു.
കായംകുളം നഗരസഭ 36-ാം വാർഡിൽ പുതിയിടം ക്ഷേത്രക്കുളത്തിന് മൂന്ന് വശവും പ്രഭാത സായാഹ്ന സവാരി നടത്തുന്നവർക്ക് വിശ്രമിക്കുന്നതിന് നഗരസഭാ പദ്ധതിയിൽ നിന്നും 3 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കോൺക്രീറ്റ് ബെഞ്ചുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിച്ച നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി തരംതാണതാണെന്ന് നഗരസഭാ കൗൺസിലറും മുൻ ചെയർമാനുമായ കെ പുഷ്പദാസ് ആരോപിച്ചു. ചെയർപേഴ്സണുമായി അടുത്തു നിൽക്കുന്നവരുടെ മാത്രം ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ഫ്ലെക്സ് അടിച്ച് ക്ഷേത്രക്കുളത്തിന് ചുറ്റും സ്ഥാപിച്ച നടപടി അല്പത്തരമാണെന്നും കൗൺസിലർ പറഞ്ഞു. ടൗൺ വാർഡിന്റെ പല പരിപാടിയിൽ നിന്നും വാർഡ് കൗൺസിലറെ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ഭരണ നേതൃത്വവും സിപിഎമ്മും പരിശോധിക്കണമെന്നും കൗൺസിലർ പറഞ്ഞു. അതേസമയം കോൺക്രീറ്റ് ബെഞ്ചിന്റെ ഉദ്ഘാടനം കെ പുഷ്പദാസ് നിർവഹിക്കുകയും ചെയ്തു. സമാന്തരമായായിരുന്നു ചടങ്ങ് നടത്തിയത്. യോഗത്തിൽ ബിജു ജോസഫ്, മിനി അച്ചൻകുഞ്ഞ്, ലതൻ ശിവാനന്ദൻ, ജയൻ അനിയൻ കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.